നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായക വെളിപ്പെടുത്തലുമായി ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. സ്വർണ്ണക്കൊള്ളയിൽ തന്നെ കുടുക്കിയതാണെന്നും യഥാർത്ഥ പ്രതികൾ ഉടൻ തന്നെ പുറത്താകുമെന്നും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. കോടതിയിൽ നിന്നും പോലീസ് പ്രത്യേക അന്വേഷണ സംഘം പുറത്തേക്ക് കൊണ്ടുവരുന്ന സമയത്താണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഇക്കാര്യം വിളിച്ചു പറഞ്ഞത്. അതേസമയം ഈ മാസം 31 വരെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ SITയുടെ കസ്റ്റഡിയിൽ വിട്ട് കോടതി ഉത്തരവായി. അതേസമയം കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നു. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി 2 കിലോയിലധികം സ്വർണം ശബരിമല സന്നിധാനത്ത് നിന്നും കടത്തിക്കൊണ്ടുപോയി, തട്ടിക്കൊണ്ടുപോയി എന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഈ സ്വർണം കണ്ടെടുക്കേണ്ടതുണ്ട്. ആ സ്വർണം കണ്ടെടുക്കണമെങ്കിൽ ബാംഗ്ലൂരടക്കം ചെന്നൈയിലടക്കം യാത്ര ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ കസ്റ്റഡിയിൽ വേണമെന്നാണ് റിമാൻഡ് അപേക്ഷയിൽ പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ശബരിമലയിൽ നിന്ന് സ്വർണം കൊള്ളയടിക്കാൻ വേണ്ടി വമ്പൻ ഗൂഢാലോചനയാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി നടത്തിയത്. അതിന് സന്നിധാനത്തെ ദേവസ്വം ബോർഡിലെ പല ഉന്നത ഉദ്യോഗസ്ഥരുടെയും പിന്തുണ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് ലഭിച്ചു. ഇവർക്ക് സ്വർണം വീതിച്ചു നൽകിയോ എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് മാത്രമായി ഈ സ്വർണ്ണക്കൊള്ള ശബരിമല സന്നിധാനത്ത് നിന്ന് മാറ്റിക്കൊണ്ടുപോകാൻ കഴിയില്ല. സ്വർണ്ണപ്പാളിയും അതുപോലെ തന്നെ സ്വർണ്ണപ്പടിയും ചെന്നൈയിലും ബാംഗ്ലൂരിലും അടക്കം പ്രദർശനം നടത്തി. കേരളത്തിലെയും പുറത്തുമുള്ള വീടുകളുടെ പൂജാമുറികളിൽ യാതൊരു സുരക്ഷയുമില്ലാതെ ഈ സ്വർണ്ണപ്പാളിയും സ്വർണ്ണപ്പടിയും വെച്ച് പൂജകൾ നടത്തി. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കൈമാറിയത് കേവലം 394 ഗ്രാം സ്വർണം മാത്രമാണ്. ബാക്കി സ്വർണം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സ്വന്തമായി അടിച്ചു മാറ്റുകയാണ് ഉണ്ടായത്. ശബരിമലയിലെ സ്പോൺസർമാരിൽ നിന്ന് വ്യാപകമായ രീതിയിൽ സംഭാവനകളും സ്വർണവും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സമാഹരിച്ചുവെന്നും ഇതൊന്നും തന്നെ ശബരിമല സന്നിധാനത്തേക്ക് എത്തിച്ചിട്ടില്ലെന്നുമാണ് ഇപ്പോൾ SIT സംഘം കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നത്. ഒളിവിൽ പോകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ ദിവസം തിടുക്കപ്പെട്ട് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ അറസ്റ്റ് ചെയ്തതെന്നാണ് SIT റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ദ്വാരപാല ശില്പങ്ങളിലെ തകിടുകളും അതുപോലെ തന്നെ സ്വർണ്ണപ്പാളിയിലെ തകിടുകളും ചെന്നൈയിലും ബാംഗ്ലൂരിലും എത്തിച്ചു. ഇതിൽ നിന്ന് തന്നെ വൻതോതിൽ സ്വർണം ഉണ്ണീഷ് നമ്പൂതിരി അടിച്ചു മാറ്റുകയാണ് ഉണ്ടായത്. ഇതിന് നിരവധി ദേവസ്വം ഉദ്യോഗസ്ഥരുടെ പങ്ക് ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും വ്യക്തമാണ്. ഈ സ്വർണം മുഴുവൻ തിരികെ കണ്ടെത്തേണ്ടതുണ്ട്. ആരുടെ പക്കൽ ഈ സ്വർണം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കൊടുത്തു? ഏതെങ്കിലും വ്യവസായിയുടെ കയ്യിലാണോ? എവിടെയാണ് കൊടുത്തത്? ഇതൊക്കെ കണ്ടെത്തണം. അതിനുവേണ്ടി നിരവധി ചോദ്യം ചെയ്യലുകളുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കസ്റ്റഡി ആവശ്യപ്പെട്ടുകൊണ്ട് റിപ്പോർട്ട് നൽകിയതെന്നും SIT വ്യക്തമാക്കുന്നു. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി 2 കിലോയിലധികം സ്വർണം ശബരിമല സന്നിധാനത്ത് നിന്നും കടത്തിക്കൊണ്ടുപോയി, തട്ടിക്കൊണ്ടുപോയി എന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഈ സ്വർണം കണ്ടെടുക്കേണ്ടതുണ്ട്. ആ സ്വർണം കണ്ടെടുക്കണമെങ്കിൽ ബാംഗ്ലൂരടക്കം ചെന്നൈയിലടക്കം യാത്ര ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ കസ്റ്റഡിയിൽ വേണമെന്നാണ് റിമാൻഡ് അപേക്ഷയിൽ പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ശബരിമലയിൽ നിന്ന് സ്വർണം കൊള്ളയടിക്കാൻ വേണ്ടി വമ്പൻ ഗൂഢാലോചനയാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി നടത്തിയത്. അതിന് സന്നിധാനത്തെ ദേവസ്വം ബോർഡിലെ പല ഉന്നത ഉദ്യോഗസ്ഥരുടെയും പിന്തുണ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് ലഭിച്ചു. ഇവർക്ക് സ്വർണം വീതിച്ചു നൽകിയോ എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് മാത്രമായി ഈ സ്വർണ്ണക്കൊള്ള ശബരിമല സന്നിധാനത്ത് നിന്ന് മാറ്റിക്കൊണ്ടുപോകാൻ കഴിയില്ല. സ്വർണ്ണപ്പാളിയും അതുപോലെ തന്നെ സ്വർണ്ണപ്പടിയും ചെന്നൈയിലും ബാംഗ്ലൂരിലും അടക്കം പ്രദർശനം നടത്തി. കേരളത്തിലെയും പുറത്തുമുള്ള വീടുകളുടെ പൂജാമുറികളിൽ യാതൊരു സുരക്ഷയുമില്ലാതെ ഈ സ്വർണ്ണപ്പാളിയും സ്വർണ്ണപ്പടിയും വെച്ച് പൂജകൾ നടത്തി. കേവലം 394 ഗ്രാം സ്വർണം മാത്രമാണ്. ബാക്കി സ്വർണം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സ്വന്തമായി അടിച്ചു മാറ്റുകയാണ് ഉണ്ടായത്. ശബരിമലയിലെ സ്പോൺസർമാരിൽ നിന്ന് വ്യാപകമായ രീതിയിൽ സംഭാവനകളും സ്വർണവും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സമാഹരിച്ചുവെന്നും ഇതൊന്നും തന്നെ ശബരിമല സന്നിധാനത്തേക്ക് എത്തിച്ചിട്ടില്ലെന്നുമാണ്. കോടതിയിൽ നിന്ന് പുറത്തേക്ക് വന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് നേരെ പ്രാദേശിക BJP നേതാവിന്റെ ഭാഗത്തു നിന്ന് ചെരിപ്പേറുണ്ടായി. എന്തായാലും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ വെളിപ്പെടുത്തലാണ് ഇക്കാര്യത്തിൽ ഏറ്റവും നിർണായകമായുള്ളത്. അതായത് തന്നെ കുടുക്കിയതാണ് ഈ കേസിൽ. തന്റെ പിന്നിൽ നിരവധി പ്രമുഖന്മാരുണ്ട്. തന്നെ കുടുക്കിയവർ ആരൊക്കെ എന്നുള്ളത് ഉടൻ വെളിപ്പെടും. അതായത് റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ ഒരു കാര്യം വ്യക്തമാകുന്നു. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ആരുമായൊക്കെയോ കൃത്യമായ ഗൂഢാലോചന നടത്തിയിട്ടാണ് ഈ സ്വർണ്ണക്കൊള്ള നടത്തിയത്. അല്ലാതെ കേവലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് മാത്രമായിട്ട് അവിടെ നിന്ന് സ്വർണം കൊള്ളയടിക്കാൻ കഴിയില്ല. അപ്പോൾ ദേവസ്വത്തിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുടെ പിന്തുണയുണ്ട്, പങ്കുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പറയുന്നതും അതിന് സമാനമായ കാര്യം തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ആദ്യം നൽകിയ റിപ്പോർട്ട് തനിക്ക് സ്വർണം ലഭിച്ചിട്ടുണ്ട്, പക്ഷേ അതിന്റെ പങ്ക് താൻ പ്രമുഖർക്ക് പലർക്കും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറഞ്ഞത് തന്നെ കുടുക്കിയതാണ്, കുടുക്കിയവർ ആരൊക്കെയെന്നുള്ള വിവരങ്ങൾ, അവരുടെ പേര് വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തു വരും. താൻ വെല്ലുവിളിക്കുകയാണ് തന്നെ കുടുക്കിയവരുടെ പേര് വിവരങ്ങൾ പുറത്തു വരുമെന്ന്. അപ്പോൾ SIT പറയുന്നതും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പറയുന്നതും ഏറെക്കുറെ ശരിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും നമ്മൾ ഇത് കൃത്യമായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മാത്രമായിട്ട് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടത്താൻ കഴിയില്ല. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ശബരിമല കൊള്ളയിലെ ഒരു ചെറുമീൻ മാത്രമാണ്. വമ്പൻ സ്രാവുകൾ ഇനി പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്തെങ്കിലും അപകടം സംഭവിച്ചു എന്നുള്ള ആശങ്ക കേരളത്തിലെ പൊതുസമൂഹത്തിനുണ്ടായത്.
ഇപ്പോൾ ഇതാ കാര്യങ്ങൾ ഏറെക്കുറെ വെളിപ്പെട്ടിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തന്നെ പറഞ്ഞിരിക്കുന്നു, എന്നെ കുടുക്കിയവരുടെ പേരുവിവരങ്ങൾ, ഉന്നതന്മാരുടെ പേരുവിവരങ്ങൾ ഞാൻ ഉടൻ തന്നെ പറയും. അതേസമയം ഈ കേസിന്റെ ഗ്രാവിറ്റി വർദ്ധിക്കുന്നു എന്നാണ് SIT നൽകിയിരിക്കുന്ന റിമാൻഡ് റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കേവലം 490 ഗ്രാം കാണാതെ പോയി, 490 ഗ്രാമിന്റെ കുറവ് മാത്രമേ ഉള്ളൂ എന്ന ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിനെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ചുരുങ്ങിയത് 2 കിലോ സ്വർണം സന്നിധാനത്തിൽ നിന്നും കളവ് പോയിരിക്കുന്നു. അത് എവിടെയാണെന്നും എങ്ങനെയാണെന്നും ഇനി പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കേസിന്റെ ഗ്രാവിറ്റി കുറയ്ക്കാൻ, അതിന്റെ കാഠിന്യം കുറയ്ക്കാൻ ദേവസ്വം വിജിലൻസ് പോലും ഒത്തുകളിച്ചു എന്നുള്ള സംശയങ്ങളിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തായാലും ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ കയ്യിലുള്ള ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ആദ്യം AR ക്യാമ്പിലേക്ക് എത്തിക്കും. അവിടെ നിന്ന് തിരുവനന്തപുരത്ത് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തിക്കും. തുടർന്ന് ഇന്നോ നാളെയോ തന്നെ ബാംഗ്ലൂരിലേക്കും ചെന്നൈയിലേക്കും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ കൊണ്ടുപോകും. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സ്വർണം കൈമാറിയ ആളുകളെ കുറിച്ചുള്ള കൃത്യമായ പരിശോധന അടക്കം തിരുവനന്തപുരത്ത് ദേവസ്വം ആസ്ഥാനത്തിൽ ഇപ്പോൾ പരിശോധന നടത്താൻ സാധ്യതയുണ്ട്. എന്തായാലും നെഞ്ചിടിക്കുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെട്ട ഉന്നതന്മാർക്കാണ്. ഇനി അന്വേഷണം അവരിലേക്ക് നീളുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. അതോ സർക്കാരിന്റെ വേണ്ടപ്പെട്ടവരിലേക്ക് അന്വേഷണം എത്തുമ്പോൾ അന്വേഷണ സംഘത്തിന് കടിഞ്ഞാൻ വീഴുമോ? ഈ ചോദ്യമാണ് ശബരിമല ഭക്തന്മാരും അയ്യപ്പ ഭക്തന്മാരും നിരന്തരമായി ഉന്നയിക്കുന്നത്.